ഇതെന്റെ ചോയ്സ് അല്ലേ, നീ എന്തിനാണ് അതിനെ ചോദ്യം ചെയ്യുന്നത്? ഈ പറയുന്ന വിശ്വാസികൾ എത്ര പേർക്ക് ഈ ചോയ്സിലൂടെ വിശ്വാസത്തിൽ എത്തി എന്നാണ് എൻ്റെ ഒരു സംശയം. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ പള്ളിയിലെ വിശ്വാസികളെ ഒന്ന് എടുത്തു വെച്ച് നോക്കുക. അവസാനത്തെ ഒരു വർഷത്തെ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഒരാളെ പോലും എടുത്തു പറയാൻ കാണത്തില്ല. ഒരു അഞ്ചു വർഷവും വേണ്ട, പോട്ടെ, ഒരു പത്ത് വർഷം എടുക്കുക. എത്ര ശതമാനം അല്ലെങ്കിൽ എത്ര അന്യമത വിശ്വാസികൾ നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് വന്നിട്ടുണ്ടെന്നൊരു കണക്കെടുത്ത് നോക്കുക. അതേ മറിച്ച് മൊത്തം വിശ്വാസികളെ എടുത്തു നോക്കിയിട്ട് ഇതിൽ എത്ര പേർ തലമുറകളായി ഇതേ വിശ്വാസത്തിൽ നിൽക്കുന്നു എന്നും നോക്കുക. ആ ഒരു വ്യത്യാസം മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എത്ര പേര് ചോയ്സോടുകൂടി വന്നു, എത്ര പേര് ഇൻഡോക്ട്രിനേറ്റഡ് ആയിട്ട് ഈ ഒരു സാധനത്തിന് മേൽ പെറ്റ് പ്രസവിച്ച് അതിലേക്ക് തന്നെ ഇങ്ങനെ ഇടപെട്ട് മറ്റു വിശ്വാസങ്ങളിലേക്ക് ഒരു എക്സ്പോഷർ ഇല്ലാതെ അതിൽ തന്നെ ഇങ്ങനെ തുടർന്നു പോകുന്നു. എന്നിട്ട് അവർ വന്നിട്ട് പറയുകയാണ് ഇതെന്റെ ചോയ്സ് ആണ്. എവിടെയാണ് നിങ്ങൾക്ക് ഈ ചോയ്സ് ഉള്ളത്?